എനിക്ക് ജോലിയില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, എനിക്ക് ജോലി എങ്ങനെയും തരപ്പെട്ട് കിട്ടുന്നില്ല, ഞാൻ പോയിടത്തുനിന്നൊക്കെ ജോലിയില്ലാതെ തിരിച്ചു വരുന്നു, ഞാൻ ജോലി ചെയ്ത പൈസ എനിക്ക് കിട്ടുന്നില്ല, ഞാൻ എന്താണ് ഇങ്ങനെ, എൻ്റെ ഭർത്താവ് എന്താണ് ഇങ്ങനെ, ജോലി ചെയ്ത് കഴിഞ്ഞാലല്ലേ നമ്മളെ കുടുംബം പോറ്റുവാൻ കഴിയുള്ളൂ. ഇതൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലേ? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പല മുസീബത്തുകളുകൊണ്ട് അങ്ങനെ വന്നു പോകും. ചിലപ്പം നമ്മളെ അനുഭവിക്കേണ്ട നമ്മുടെ പല പിന്നെ മുസീബത്തും ഉണ്ടാവും. അവർക്ക് മാത്രമല്ല, നമ്മളെ ഭർത്താക്കന്മാർ ചടുതിയിലോ ഭർത്താക്കന്മാരോ ആങ്ങളമാരും മക്കളമാരും ഉപ്പയായാലും നമ്മൾ ആരെ കൊണ്ടാണോ ജീവിക്കുന്നത് അവർക്കൊരു യാതൊരുവിധ വിഷമങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൂറത്തുകൾ നിങ്ങൾ ഓതണമെന്ന് പറയുന്നത്. കാരണം അവർക്ക് ജോലി ചെയ്ത് സമ്പാദ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും ഉണ്ടാവുള്ളൂ. അതെന്നാലേ നമുക്ക് അനുഭവിക്കാനുള്ള കഴിയുകയും ചെയ്യുള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ ജോലി ചെയ്ത് പൈസ അയക്കുന്നവർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി ദുആ ചെയ്യുക, ചോദിക്കുക, അള്ളാഹുവേ എനിക്ക് എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും എൻ്റെ ഉപ്പാക്കും എൻ്റെ സഹോദരി സഹോദരന്മാർക്കും അള്ളാഹുവേ നീ ഒരു കണ്ണേറോ മുസീബത്തിലോ നീ ആക്കല്ലേ അള്ളാ, ഷെഹറിൽ നീ പെടുത്തല്ലേ അള്ളാ, ചതിയിൽ നീ പെടുത്തല്ലേ അള്ളാ, അള്ളാഹുവേ നിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം ഉണ്ടാവണേ അള്ളാ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അള്ളാ, വിജയത്തിലേക്ക് എത്തിക്കണേ അള്ളാ, നിന്നിലേക്കാണല്ലാ ഞങ്ങളെ നോട്ടം അള്ളാഹുവേ, നിന്നിലേക്കാണല്ലാ ഞങ്ങളെ അടുത്തുകൊണ്ടേയിരിക്കുന്നത് അള്ളാഹുവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അള്ളാ, എല്ലാത്തിനും നീ പരിഹാരം കാണിച്ചു തരണേ അള്ളാന്ന് നമ്മളെപ്പോഴും നമ്മൾ ദുആ ചെയ്യട്ടാ. നമ്മൾക്ക് എന്ത് സന്തോഷം, നമ്മൾ ആഘോഷം സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വേണ്ടി ജോലി ചെയ്യാൻ വിദേശത്ത് പോയവരായാലും നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നവരായാലും ഇതൊക്കെ മാറ്റിവെച്ച് നമുക്ക് കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും ഞാൻ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും തന്നെ ലൈക്ക് ചെയ്ത് കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ നല്ല കൽബ് കൊണ്ട് നല്ലൊരു മനസ്സുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരിലേക്കും നിങ്ങളെ ഗ്രൂപ്പുകളിലേക്കും ഫാമിലിയിലേക്കും നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും ഒക്കെ തന്നെ നിങ്ങൾ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും അടങ്ങേറുകളും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരും. തീർച്ചയായ കാര്യമാണ് ഇത്. അള്ളാഹുവിൻ്റെ കലാമായ സൂറത്താണ് ഞാൻ പറഞ്ഞിരുന്നത്. പരിശുദ്ധമായ ഖുർആനിലുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് നമുക്ക് നല്ലത് ചെയ്താൽ നല്ലത് മാത്രമേ വരുള്ളൂ അല്ലേ, മോശം ചെയ്താൽ മോശം മാത്രമേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ആർക്കും ദോഷം ചെയ്യുന്നില്ല, എല്ലാവർക്കും തന്നെ നല്ലത് മാത്രമേ ചെയ്യുന്നുള്ളൂ. നല്ല കാര്യങ്ങളാണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നല്ല കാര്യങ്ങൾക്കും അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ അല്ലേ. വലിയ സമ്പത്തിൻ്റെ ഉടമകളാക്കി തരട്ടെ നമ്മുടെ എല്ലാവരും തന്നെ. സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ കഴിയൂ, നടക്കാൻ വേണ്ടി കഴിയൂ അല്ലേ. നമുക്ക് ഓരോ മണിക്കൂറിലും ഓരോ കാര്യങ്ങൾ നടന്നു വരണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് സമ്പത്താണ്. ഈ സമ്പത്ത് വരാനുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഈ സൂറത്തുകൾ നമ്മളെപ്പോഴും തന്നെ പതിവാക്കുക. നമ്മളെ നമസ്കാരത്തിന് ശേഷം 5 വക്ത നമസ്കാരത്തിനും നമ്മൾ പതിവാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുക. അപ്പോഴെന്താവും, നമുക്ക് സമ്പത്ത് വന്നു ചേരും. നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ എല്ലാ കാര്യവും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ അല്ലേ. സമ്പത്ത് നമ്മളിലേക്ക് എത്തണം. നമ്മളെന്ത് ജോലി ചെയ്താലും സമ്പത്ത് കിട്ടാത്ത, ജോലി ചെയ്താൽ ശമ്പളം കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട് അല്ലേ. എന്നാൽ സമ്പത്ത് നമ്മളെ തേടി വരും. നമ്മളെ കൈകളിലെത്താൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സമ്പത്ത് കൊണ്ട് ആരൊക്കെയാണ് അത് അനുഭവിക്കുന്നത്, ആരൊക്കെയാണ് നമ്മുടെ സമ്പത്ത് കൊണ്ടും നമ്മുടെ സാലറി കൊണ്ടും കഴിയുന്നത്, അവർ തീർച്ചയായിട്ടും ഇത് ഓതുക. അതുപോലെ ജോലി ചെയ്യുന്ന നമ്മളും പരമാവധി നമ്മൾ ഓതുക. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നത്, വിദേശത്ത് ജോലി ചെയ്യുന്നവരൊക്കെ അവർക്ക് സമയം കിട്ടിയെന്ന് വരില്ല. അവരുടെ മനസ്സിന് സമാധാനം കിട്ടാനും അവരുടെ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറാക്കിയിട്ട് ആ കറക്റ്റ് ഡേറ്റിന് തന്നെ ശമ്പളം കൊടുക്കാനും ചതിയിൽ പെടാതിരിക്കാനും വേണ്ടി നമ്മൾ തീർച്ചയായും ഓതിയേ മതിയാവൂ, ഓതിയേ പറ്റുള്ളൂ. കാരണം സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. എന്താണ് കാര്യങ്ങളെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക കേട്ടോ. മറന്നു പോകരുത്. നിങ്ങളാരും തന്നെ ഷെയർ ചെയ്യാൻ മടിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മുടെ കാര്യം നല്ല കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ നമ്മുടേതായ ഒരുപാട് ബുദ്ധിമുട്ടിൻ്റെ നിന്നും പ്രയാസത്തിൻ്റെ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരികയും ചെയ്യും. ഹൈറിൻ്റെ വാതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നേരെ തുറന്ന് കാട്ടിത്തരികയും ചെയ്യും. നിങ്ങളെ ഒരു ലൈക്ക് കൊണ്ടേയിരിക്കും മറ്റുള്ളവരിലേക്ക് എത്തുക, നിങ്ങളെ ഒരു ഷെയർ കൊണ്ടായിരിക്കും മറ്റുള്ളവർക്ക് ഈ വീഡിയോ കൊണ്ടൊരു ഉപകാരമാകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു കാരണക്കാരൻ നിങ്ങളായിരിക്കും. മറ്റുള്ള ആളെ ഒരു വേദന, വിഷമങ്ങൾ അത് പരിഹാരം കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ നിങ്ങൾ തന്നെയാണല്ലേ ഇന്ന് ഈ ഭൂമിയിൽ. നമുക്കങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുമെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ടാവണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് നമുക്ക് ഏറ്റവും ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടേണ്ട കാര്യങ്ങളാണ്. കാരണം ആ കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാ കാര്യങ്ങളും നടത്താനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവും. അതിൻ്റെ കാരണവും കാര്യവും ഒക്കെ ഞാൻ പറഞ്ഞുതരാം, സൂറത്തുകൾ ഞാൻ പറഞ്ഞുതരാം. അത്രയും മഹത്വമുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എല്ലാ വീഡിയോയിലും കൂടി എത്തിക്കുന്നത്. ഓരോ ആളുകൾക്കും പരമാവധി പരമാവധി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കൊടുത്ത് അവർക്ക് ജീവിതത്തിൽ സമാധാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ അള്ളാഹു പടച്ച റബ്ബിനോട് നമുക്ക് ഏറ്റവും ഏറ്റവും നമുക്ക് നന്ദി പറഞ്ഞേ പറ്റും. കാരണം നമ്മളൊരു വഴിപോക്കരാന്നല്ലേ, ഒരാളോടൊരു നല്ലത് പറഞ്ഞു കൊടുത്താൽ അവർ ആ വഴിയിലേക്കൂടെ അവർ പോയിക്കുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹവും കാരുണ്യവും അവരിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. നമ്മളൊക്കെ ആർക്കും തന്നെ ജീവിക്കാനും നമ്മുടെ ആവശ്യങ്ങൾ നടക്കണമെങ്കിലും ഒക്കെ തന്നെ വേണം സമ്പത്ത് അല്ലേ. സമ്പത്തില്ലാതെ നമുക്കൊരു ദിവസം ഒരു മണിക്കൂർ പോലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ കയ്യിൽ കാശില്ല എങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ സമാധാനക്കേടും നമ്മുടെ മനസ്സിൻ്റെ വേദനയും പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റൂല. കാരണം കാശുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഊർജ്ജം ഉണ്ടാവും, ശക്തി ഉണ്ടാവും, നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാവും. കാശ് നമ്മുടെ കയ്യിലില്ല, നമുക്കൊരു ജോലിയില്ല, ഒരു കൂലിയില്ല, ഒരു വേലയില്ല എങ്കിൽ നമ്മുടെ ആകെ തകർന്നു പോവും, നിസ്സഹായാവസ്ഥയിലായി പോവും. കാരണം അത്രയും വലിയ വിഷമത്തിലും പ്രയാസത്തിലും നമ്മൾ പെട്ടുപോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും തന്നെ കാത്തുരക്ഷിക്കുമാറാകട്ടെ അല്ലേ. അള്ളാഹു നമുക്ക് നല്ലൊരു വഴിയും നല്ലൊരു ജീവിതവും നമുക്ക് നൽകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ വേണ്ടത്, ഒപ്പത്തിനൊപ്പം വേണ്ടത് നമുക്ക് സമ്പത്താണ്. ആ സമ്പത്ത് നമുക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ടുള്ള സൂറത്തുകളെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ എല്ലാ നമസ്കാരത്തിനും നമ്മളത് ഉപയോഗപ്പെടുത്തുക, സൂറത്ത് ഓതുക. അതുപോലെ തന്നെ നമസ്കാരം കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ആ പിന്നെ ഞാൻ പറഞ്ഞിരുന്ന സൂറത്തുകൾ ഓതുക. നമ്മുടെ ഭർത്താക്കന്മാർ വിദേശത്ത് 99% ആൾക്കാരും വിദേശത്തും അല്ലേ, പകുതി ആൾക്കാരെ നാട്ടിലും ഉള്ളൂ. എങ്കിലും നമുക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ വേണ്ടി പോകുന്ന നമ്മളെ ഭർത്താക്കന്മാരായാലും മക്കളായാലും സഹോദരന്മാരായാലും ഉപ്പയായാലും അവരൊക്കെ പോകുന്നത് ജോലി ചെയ്ത് സമ്പത്തുണ്ടായി അത് കുടുംബത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടും കുടുംബം രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ വേണ്ടിയിട്ടും ആണല്ലേ അങ്ങേയറ്റം കഷ്ടപ്പെടുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഹൈറായിട്ട് തന്നെ അവരെ വിഷമിപ്പിക്കാതെ തന്നെ അവരുടെ സാലറി സമ്പത്ത് അവരുടെ കൈകളിലേക്ക് എത്താനും പരമാവധി ബിസിനസ്സുകാരാണെങ്കിൽ അവരുടെ ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് എത്തൂ അല്ലേ. ബിസിനസ്സിൽ തകർച്ചയായാലോ നമ്മൾ പരാജയപ്പെട്ടു പോകും, നമ്മുടെ കയ്യിൽ സമ്പത്തുണ്ടാവില്ല. അപ്പോൾ ഇതിലൊക്കെ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ആരുടെ കൂടെ നിന്ന് നമ്മൾ ജോലി ചെയ്താലും നമ്മൾ സ്വന്തമായി ഒരു ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിലും ഏത് ബിസിനസ് ഉയർച്ചയിലും വളർച്ചയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എത്തിക്കണമെങ്കിൽ നമ്മുടെ കൽബ് ശുദ്ധിയായിരിക്കണം, കൽബ് ക്ലിയറായിരിക്കണം, അള്ളാഹുവിലേക്ക് മാത്രമായിരിക്കണം. അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. അള്ളാഹുവിന് ഇബാദത്തുകൾ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്ന് നമ്മളെ എല്ലാ കാര്യങ്ങളായല്ലോ ഇനി അതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കാൻ വേണ്ടി പാടില്ല. നമ്മളെപ്പോഴും അള്ളാഹുവിന് വഴിപ്പെട്ടവരായി അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കേണ്ടവരായി മാറണം. അവിടെ മാത്രമേ നമുക്ക് ഒരു രൂപ കയ്യിലുണ്ടെങ്കിലും എന്നെ പടച്ച റബ്ബെൻ്റെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു മനസ്സിന് സമാധാനം ഉണ്ടാവുള്ളൂ. എൻ്റെ റബ്ബെന്നെ കൈവിടില്ല, ഇന്ന് ഞാൻ ദുഃഖിച്ചാലും നാളെ എന്നെ രക്ഷപ്പെടുത്തും എന്നുള്ള ആത്മവിശ്വാസം നമ്മളെ മനസ്സിലുള്ള കാലത്തോളം അള്ളാഹു നമുക്ക് എല്ലാത്തിനും കാരണക്കാരനായ പടച്ച റബ്ബ് നമുക്ക് എല്ലാത്തിനും പരിഹാരം കാണിച്ചു തരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര ലക്ഷം ഉറുപ്പിൻ്റെ കടമുണ്ടെങ്കിലും എത്ര തന്നെ നിങ്ങൾ ആഗ്രഹം മനസ്സിലുണ്ടെങ്കിലും എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമ്പത്ത് നൽകിയേ പറ്റൂ അല്ലേ. എത്രയോ ജോലി ചെയ്ത് എത്രയോ ബിസിനസ് ചെയ്തവർ തകർച്ചയിലാണ്, എത്രയോ ജോലി ശമ്പളത്തിന് നിന്നവർക്ക് ശമ്പളം കിട്ടാതെ പറ്റിക്കൽപ്പെടില്ല, ചതിയിൽപ്പെട്ടു പോകുന്നുണ്ട് അല്ലേ, വഞ്ചനയിൽപ്പെട്ടു പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മളെ ഭർത്താക്കന്മാരെയും മക്കളെയും ഉപ്പമാരെയും ആ സഹോദരന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ അല്ലേ. നമ്മൾ ആ ചോര നീര പോലെ ആക്കി വേർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന നമ്മളെ സാലറിയും സമ്പത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഭവിക്കാൻ യോഗം തരണേ അള്ളാഹ് എന്ന് എപ്പോഴും തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിനുള്ള ഭാഗ്യം നീ നൽകണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുക. അള്ളാഹുവേ, ചതിയിലും വഞ്ചനയിലും നീ പെടുത്തല്ലേ അള്ളാഹ്. ജോലി ചെയ്തതിന് മാത്രം ആത്മാർത്ഥമായിട്ടുള്ള മനസ്സോട് കൂടി ജോലി ചെയ്തതിന് മാത്രം അള്ളാഹുവേ നീ വിജയത്തിലേക്ക് എത്തിക്കാനുള്ള വഴി നീ ഞങ്ങളിൽ എത്തിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവേ ഹൈറായിട്ടുള്ള സമ്പാദ്യം നീ സമ്പത്തും നീ ഞങ്ങളിലേക്ക് എത്തിക്കണേ അള്ളാഹ്. നിന്നിലേക്ക് ഉയർത്തുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, ഇന്ന ഇന്ന സൂറത്തുകൾ നമ്മളെപ്പോഴും പാരായണം ചെയ്യുന്നവരാണല്ലാ, നിനക്ക് വഴിപ്പെട്ട് നമ്മൾ ജീവിക്കുന്നവരാണല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരെ ആരോഗ്യം നീ ആഫിയത്തും നീ ദീർഘായുസും പ്രദാനം ചെയ്ത് കൊടുക്കണേ അള്ളാഹ്. ജോലിയിൽ നീ സമാധാനം കൊടുക്കണേ അല്ലാ, ജോലി ഹൈറായി കൊടുക്കണേ അല്ലാ. ജോലി ചെയ്യുന്ന സമയത്ത് യാതൊരുവിധ വിഷമങ്ങളോ വേദനകളോ നീ കൊടുക്കല്ലേ അല്ലാ. സന്തോഷത്തോടു കൂടി ജോലി ചെയ്യാനുള്ള ഒരു അനുഗ്രഹം നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ പോയവരാണ് അള്ളാഹുവേ, നീ ഏറ്റവും നീ ഉയർച്ചയിലെത്തിക്കണേ അല്ലാ, വിജയത്തിലെത്തിക്കണേ അല്ലാ, സമാധാനം സന്തോഷം നീ നൽകണേ അല്ലാ, അവർക്ക് യാതൊരുവിധ വേദനയും നീ നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല അല്ലാ, അള്ളാഹുവേ നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം നൽകണേ അല്ലാ എന്ന് പറഞ്ഞ് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മളെല്ലാ വക്കത്ത് നമസ്കാരത്തിന് ശേഷവും അത് കഴിഞ്ഞാലുള്ള സമയത്തും ഒക്കെ നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇരു കയ്യും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. എന്ത് വലിയ സന്തോഷമുണ്ടെങ്കിലും എന്ത് വലിയ ആഘോഷങ്ങൾക്ക് നമ്മൾക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിലോ മനസ്സ് പകുതി മുഴുവനും നമ്മൾ അള്ളാഹുവിലേക്ക് മാത്രമാകുക. കാരണം നമ്മുടെ ആൾക്കാർ ഈ സന്തോഷങ്ങളോ ആഘോഷങ്ങളോ ഒന്നും അനുഭവിക്കാത്ത ചോര നീരാക്കി കഷ്ടപ്പെടുന്നവരുണ്ടാവും അല്ലേ? ഒരുപാട് ആളുകളുടെ അങ്ങനെയാണ് കഷ്ടപ്പെടുന്നത്. ആ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പണം ചിലപ്പോൾ ആരെങ്കിലും ഒരു കടം വായ്പയായി ചോദിച്ച് അത് നൽകിക്കഴിഞ്ഞാൽ തിരിച്ചു തരാത്ത ഒരുപാട് സഹോദരന്മാർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഒരുപാട് ആൾ ദുഃഖങ്ങൾ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത് മക്കളെ, എല്ലാവരും തന്നെ നിങ്ങൾ എല്ലാവരിലേക്കും നിങ്ങൾ വീഡിയോ എത്തിച്ചു കൊടുക്കുക, പരമാവധി നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. കാരണം ആരുടെ സങ്കടത്തിലാണ് നമ്മളൊരു വീഡിയോ കൊണ്ട് രക്ഷപ്പെടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂല അല്ലേ? ആർക്ക് വേണ്ടിയിട്ടാണോ ഒരു മനസ്സമാധാനം ജീവിക്കുന്നത് അവരുടെ ഇടയിലേക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിനൊരു സമാധാനം കിട്ടും. അതല്ലേ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ല പുണ്യപ്രവൃത്തി. അങ്ങനെയല്ലേ നമ്മുടെ മനസ്സ് നമ്മൾ ശുദ്ധമാക്കേണ്ടത്, മനസ്സ് ക്ലിയറാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും തന്നെ നല്ല ഹൃദയമുള്ള മനുഷ്യരായി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ ആപത്തുകളെയും മുസീബത്തുകളെയും അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരട്ടെ. നമുക്ക് വരാനിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. കണ്ണേറുകളും ഷിഹറുകളും ഉണ്ടെങ്കിൽ അള്ളാഹു തട്ടി ദൂരപ്പെടുത്തി തരട്ടെ. ഞാൻ നിങ്ങളോട് സൂറത്ത് ഞാൻ പറഞ്ഞുതരാം. നമ്മളെന്തായാലും ഈ സൂറത്ത് ഓതി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായും സമ്പത്ത് നമുക്ക് അരികിലേക്ക് നമ്മൾ വന്നു ചേരും കേട്ടോ. അത് സംശയമില്ലാത്ത കാര്യങ്ങളാണ്. ഒരുപാട് ആൾ തന്നെ പല കാര്യങ്ങൾ കൊണ്ടും വിഷമിച്ചിരിക്കുന്നുണ്ട് ഇത്താ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വോയിസ് അയച്ചു കൊടുക്കുന്നുണ്ട്. മക്കളെ കൊണ്ടായാലും ഭർത്താവിനെ കൊണ്ടായാലും ഒക്കെ തന്നെ ദുആ ചെയ്യണേ ഇത്താ, ദുആ ചെയ്യണേ ഇത്താ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരുപാട് ആൾ വോയിസ് അയക്കുന്നുണ്ട്. ഓരോ ആളുടെയും വിഷമങ്ങൾ പല തരത്തിലാണ് അല്ലേ, പല തരത്തിലായിരിക്കും. കാരണം ഇന്ന് നമ്മുടെ സ്വർണ്ണങ്ങളെല്ലാം ആർക്കെങ്കിലും നമ്മൾ വായ്പയായി കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരാൻ ബുദ്ധിമുട്ടുന്ന സമയമാണ്. കാരണം ആർക്കെങ്കിലും ഒരു പൈസ നമ്മൾ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഭാഗ്യം വേണം. കാരണം അവർക്കൊരു മനസ്സ് വേണം. നമ്മൾ വായ്പയായി കൊടുത്തത് നമ്മൾ നല്ല കാര്യത്തിനായിരിക്കും, പക്ഷേ അവർക്ക് തരാനുള്ളൊരു മനസ്സുണ്ടാകാൻ അത് ഹൈറായൊരു മനസ്സുള്ളവർക്ക് മാത്രമേ കൊടുക്കാനോ. അത് അള്ളാഹുവിനെ സാക്ഷി നിർത്തി കൊടുക്കുക. അള്ളാഹുവെ, ഞാൻ ഇങ്ങനെ ഒരു ആവശ്യം വന്ന് എൻ്റെ അരികിലേക്ക് വന്ന് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഞാൻ സഹായമായി കൊടുക്കുന്നു. അള്ളാഹ് തവക്കൽ തോല, നീ എന്നിലേക്ക് എന്നെ ഈ പൈസ എനിക്ക് തിരിച്ച് ഒരാവശ്യം കഴിഞ്ഞ് എത്തിക്കാൻ നീ തൗഫീക്ക് ചെയ്യണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുക കേട്ടോ. ആർക്ക് കടം കൊടുക്കുന്നുണ്ട്, ഇനി നമ്മൾ എത്ര ലക്ഷം രൂപയുടെ കടത്തിലാണെങ്കിലും എത്ര വലിയ പിന്നെ കാര്യങ്ങളിൽ നമ്മൾ ജപ്തി നേരിടുന്നുണ്ടെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ഈ സൂറത്തുകൾ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം കാണിച്ചു തരുന്നതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ സൂറത്തുകൾ ഇതാണ്. 3 സൂറത്തുകൾ നമ്മൾ ഓതുക. ഓതുമ്പോൾ സമ്പത്ത് നമ്മളെ തേടി വരും. അത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് നല്ലതിലേക്ക് ആണെങ്കിൽ തീർച്ചയായും സമ്പത്ത് നമ്മളിലേക്ക് തന്നെ എത്തും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഒന്നാമത്തെ സൂറത്ത് എന്ന് പറയുന്നത് സൂറത്തുൽ അൽഹാക്ക് മുത്തക്കാസുർ. ഈ സൂറത്ത് നമ്മൾ 5 വഖത്ത് നമസ്കാരത്തിന് നമ്മൾ ഓതുക കേട്ടോ. ഒരു പ്രാവശ്യം ഓതിയാൽ മതി. അത് 5 പ്രാവശ്യം ഓതുമ്പോൾ എത്രയായി അല്ലേ? അപ്പോൾ 5 വഖത്ത് നമസ്കാരത്തിനും നമ്മൾ ഓതുക. അതുപോലെ തന്നെ രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ നസർ, ഇദാ ജാ നസറുല്ലാഹി വൽ ഫതഹ് എന്ന് പറഞ്ഞ സൂറത്താണ് കേട്ടോ. ഇതും നമ്മൾ ഓതുക. അതുപോലെ മൂന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഹുമസ, വൈലുൻ ലികുല്ലി ഹുമസത്തിൽ ഹുമസ എന്ന സൂറത്തും ദിവസവും നമ്മൾ ഓതുക. സമ്പത്ത് നമ്മളിലേക്ക് വന്നെത്തും. കാരണം ആരുടെ ചതിയിലും വലയിലും ഒന്നും പെട്ടുപോകാതെ, ഒരാളുടെ മുസീബത്തിലും പെട്ടുപോകാതെ, കണ്ണേറും ഷേറും ഒന്നും തട്ടാതെ തന്നെ നമ്മുടെ ഭർത്താക്കന്മാർ ജോലി ചെയ്ത സമ്പത്തായാലും നമ്മുടെ ഭർത്താവിൻ്റെ ബിസിനസ്സിലായാലും മക്കളുടെ ബിസിനസ്സിലായാലും മക്കളുടെ ജോലിയിലെ കാര്യത്തിലായാലും അതുപോലെ തന്നെ സഹോദരന്മാരുടേതും ഉപ്പമാരുടേതും ഒക്കെ നമ്മുടെ പെൺമക്കളും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും തന്നെ സമ്പത്ത് മിസ്സാവാതെ നമുക്ക് നമ്മളരികിലേക്ക് തന്നെ വന്നെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സൂറത്തുകളൊക്കെ ഓതാൻ വേണ്ടി പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ നമുക്ക് വരാനിരിക്കുന്ന മുസീബത്തുകളെ തൊട്ട് ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കണം എന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മളെപ്പോഴും നമ്മൾ നമസ്കാരത്തിന് ശേഷം നമ്മൾ ദുആ ചെയ്യുക. കാരണം ഇന്ന് എവിടെയും നോക്കിയാലും തിരിഞ്ഞ് കൊത്തുന്ന ആൾക്കാർ എന്ന് പറഞ്ഞ പോലെ എവിടെയും നോക്കിയാലും ചതിയാണ്, വഞ്ചനയാണ്. ഇത് മാത്രമേ ആൾക്കാരുടെ മനസ്സിലുള്ളൂ അല്ലേ? എല്ലാം എനിക്ക് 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 എന്നുള്ള ചിന്ത മാത്രം. അതാരുടേതായാലും തിരക്കില്ല. ഇത് കവർന്നെടുക്കുക, കട്ടെടുക്കുക, ചതിയിൽപ്പെടുത്തി വാങ്ങുക, ഇതൊക്കെയാണ്. അതിലൊന്നും നമ്മൾ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും നമസ്കാരത്തിന് ശേഷം നമ്മൾ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പറയുന്ന അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. കാരണം അവർ ജോലി ചെയ്തത് അനുഭവിക്കേണ്ടത് നമ്മളാണല്ലേ. അവർ ചോര നീരാക്കി കഷ്ടപ്പെടുന്നുണ്ടല്ലേ. വെയിൽ സഹിക്കാൻ പറ്റാത്തതാണ്, തണുപ്പ് സഹിക്കാൻ പറ്റാത്തതാണ്. ഞാൻ വിദേശത്ത് പോയി ജോലി ചെയ്ത ആളായതുകൊണ്ടാണ് നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഇത് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് നമ്മളെ വീഡിയോ എത്തിച്ചു കൊടുക്കുക. നമുക്ക് വേണ്ടിയിട്ടാണിത്, നമ്മൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യണം എന്നുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകുക. എന്താ പറയുക, ആരോഗ്യ ആഫിയത്തും ദീർഘായുസും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിക്കഴിഞ്ഞാൽ അത് നമ്മൾ വിനിയോഗിക്കേണ്ടത് അള്ളാഹുവിലേക്കാണ് മുക്കാൽ സമയം നമ്മൾ ഉപയോഗിക്കേണ്ടത് അല്ലേ. എത്രയോ സമയവും സന്ദർഭവും നമുക്ക് ജോലിയുണ്ട്. ആ സമയത്തൊക്കെ അള്ളാഹുവിനെ മാത്രം ഓർക്കുക. നമുക്ക് ജോലി ചെയ്ത് നമ്മളെ തീറ്റി പോറ്റുന്നവർക്ക് വേണ്ടി അവരെ നമ്മൾ ഓർക്കുക, അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവെ നീ കാക്കണേ അള്ളാഹ്, കാത്ത് രക്ഷിക്കണേ അള്ളാഹ്, ഒരു ആപത്തും വിഷമങ്ങളും നീ കൊടുക്കല്ലേ അള്ളാഹ്, അള്ളാഹു ഒരു തലവേദന പോലത്തെ രോഗം പോലും നീ കൊടുക്കല്ലേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. അപ്പം ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. നിങ്ങളുടെ വിഷമങ്ങളൊക്കെ തീരും, കടങ്ങളൊക്കെ മാറ്റിത്തരും, എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരും. അപ്പം നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അവരിലേക്കും കിട്ടും, അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. ഈ സൂറത്തുകളൊക്കെ നിങ്ങൾ ഓതി വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഉയർച്ചയും പദവിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നൽകിത്തരും. അതുപോലെ തന്നെ വലിയ സമ്പത്തിൻ്റെ ഉടമകളാക്കിയിട്ട് നമുക്ക് ജീവിക്കാനുള്ള അനുഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. അപ്പോൾ നിങ്ങളെല്ലാവരിലേക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നല്ല കാര്യം, അള്ളാഹുവിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു തന്നത്. ആ കാര്യങ്ങൾ അള്ളാഹു നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോ നിമിത്തവും അത്രയും പരിശുദ്ധമായ ഖുർആനുള്ള സൂറത്തുകളാണ്. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൽ നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവൂ, പരാജയം നിങ്ങൾക്കുണ്ടാവില്ല, താഴ്ച ഉണ്ടാവില്ല. എല്ലാ കാര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അത്രയും ആത്മാർത്ഥതയോടെയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഞാൻ പറയാൻ മറന്നു പോകുന്നുണ്ട്. അതുപോലെ ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് നിങ്ങൾ വീഡിയോ എത്തിക്കുക കേട്ടോ. അസ്സലാമു അലൈക്കും.